ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി പലഹാരം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ 4 സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെയായിട്ട് സൺഫ്ലവർ ഓയിൽ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തിട്ടുള്ളത് 4 മുട്ടയാണ്. അപ്പോൾ ഈ ഒരു 4 മുട്ട ഓരോരോ ബൗളിലേക്കും ഓരോരോ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ മഞ്ഞക്കരു പൊട്ടാതെ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. മഞ്ഞക്കരു പൊട്ടി മിക്സായി പോയി കഴിഞ്ഞാൽ ഈ ഒരു പലഹാരം കഴിക്കാൻ അത്ര ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് മഞ്ഞക്കരു പൊട്ടാതെ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഇത് 4 മുട്ട 4 ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഉപ്പ് 1/4 ടീസ്പൂണും ഒന്നിൽ ചേർത്ത് കൊടുക്കാനല്ലേ, 1/4 ടീസ്പൂണോളം ഉപ്പ് എടുത്തിട്ട് ഓരോരോ പിഞ്ച് ഉപ്പും ഓരോന്നിലും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പ്രവാസികളായ ജെൻസിന് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അവരൊക്കെ ജോലിയും കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡെല്ലാം ആക്കി കഴിക്കാന്ന് വെച്ചാൽ ഒരുപാട് വിഷമമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇത്. അങ്ങനെ ഇത് 4 ബോളിലും ഓരോരോ പിഞ്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പിൻ്റെ അളവ് കൂടിപ്പോകരുത്. പിന്നെ ഇത് ഒരു 1/4 ടീസ്പൂണോളം പെപ്പർ പൊടി കൂടി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരോ പിഞ്ചായിട്ട് തന്നെ പെപ്പർ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ചില്ലി ഫ്ലെക്സ് ആണ്. അതും ഒരു 1/4 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചില്ലി ഫ്ലെക്സും 4 ബൗളിലും ഓരോരോ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സും അതുപോലെ തന്നെ പെപ്പർ പൗഡറും കുറേശ്ശെ കുറേശ്ശെ കുറച്ചുകൂടി അധികം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വയലറ്റ് കാബേജാണ്. അത് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു വെറൈറ്റി പലഹാരം നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അങ്ങനെ ഇത് ചോപ്പ് ചെയ്ത് വെച്ച ഈ ഒരു കേബേജ് ഈ ഒരു 4 ബൗളിലേക്കും കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു കേബേജ് 1 ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഈ ഒരു ടേബിൾ സ്പൂണ് കേബേജ് 4 ബൗളിലും കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുറി വലിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോപ്പ് ചെയ്ത ഈ ഒരു വലിയ ഉള്ളിയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഒരു വെല്ലുള്ളിയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വേണ്ടുന്നത് 2 പച്ചമുളകാണ്. അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു 2 പച്ചമുളക് മാത്രമാണ്. ഈ ഒരു 4 മുട്ടയ്ക്ക് വേണ്ടിയിട്ട് 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി എടുത്തിട്ടുള്ളത് ഒരു മുറി തക്കാളിയാണ്. അതിൻ്റെ ഉൾഭാഗത്തുള്ള ആ പാടയൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ ഒരു തക്കാളിയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മുറി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരല്പം വലിയ തക്കാളി ആയതുകൊണ്ട് ഒരു മുറി എടുത്തുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു തക്കാളി തന്നെ എടുത്തോ. അങ്ങനെ തക്കാളിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. കാരണം ഉപ്പൊക്കെ ചേർത്തല്ലോ, ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ മുട്ടയുടെ ആ മഞ്ഞക്കരുവില്ലേ, അത് പൊട്ടാതെ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു ഭംഗിയുണ്ടാവില്ല കാണാൻ. അപ്പോൾ അത് പൊട്ടാതെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിൽ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ആവിച്ചെമ്പുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിന് മുകളിലായിട്ട് ഒരു തരിയ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ റൗണ്ടുള്ളൊരു തരികയില്ല, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതിൻ്റെ മുകളിലൊരു മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തയ്യാറാക്കി വെച്ച ഈ ഒരു മുട്ടയുടെ റെസിപ്പി ഇതിന് മുകളിൽ വെച്ച് കൊടുത്ത് ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് കൊണ്ട് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഈ മുട്ടയുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഗീ ആണ് ഒഴിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ 1 ടീസ്പൂണോളം ഗീ ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബ്രെഡ് അതിന് മുകളിൽ വെച്ച് ബ്രെഡിനൊന്ന് കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഈ ഒരു ബ്രെഡിനൊന്ന് കരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഭാഗം കരിഞ്ഞ് വന്നതിന് ശേഷം ഞാനിത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് അതിനൊന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു ബ്രെഡിന് മുകളിലായിട്ട് ഞങ്ങൾ തയ്യാറാക്കി വെച്ച ഈ ഒരു മുട്ടയുടെ പലഹാരം ഈ ബ്രെഡിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ബ്രെഡ് കൂടി ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നിങ്ങളടുത്ത് ഏതെങ്കിലും കെച്ചപ്പോ അല്ലെങ്കിൽ മയോനീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിന് മുകളിലായിട്ട് കുറച്ച് മയോനീസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഞങ്ങളുടെ ഈ ഒരു പലഹാരം, വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല ഈ ഒരു വീഡിയോ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു റെസിപ്പി ഇന്ന് തന്നെ നിങ്ങൾ തയ്യാറാക്കിയിട്ട് നോക്കാം.
എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.